കൊച്ചേട്ടെൻ്റെ കത്ത് ക്രിസ്തു എൻ്റെ ചരിത്രകാരൻ സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ വിത്ത് ഹിം ഐ കനോട്ട് ഫെയിൽ വിത്തൗട്ട് ഹിം ഐ കെ സക്സീഡ് അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്കു പ വിജയവുമില്ല ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന് തൻ്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന അബ്രഹാം ലിങ്കൻ പറഞ്ഞ് ഈ വാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ് ബോസ് ഐ എ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചാവറ കൾച്ചറൽ സെൻറ്റർ ഡയറക്ടർ റവറൽ ഡോക്ടർ ഫാദർ റോബി കണ്ണൻചിറ സി എം ഐക്ക് ഗവർണേഴ്സ് എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നെ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവ ചരിത്രമെഴുതി കൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ ഈ വിശ്വായനം ആ മഹാപിറവിയുടെ ദ്വിഹസ്രോപതരചത ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിൽ അനുഭവങ്ങളിലടിയുകയാണ് ഇന്ന് ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ സ്വ വിശ്വാസത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ പിറന്നാൾ ദിനം ലോകചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോകചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭ വിഭിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിനെ മുമ്പ് എന്നു സൂചിപ്പിക്കാൻ ബി സി എന്നും ക്രിസ്തുവിനു ശേഷം എന്ന് സൂചിപ്പിക്കാൻ എ ഡി എന്നും എന്നുമാണ് നാം ഉപയോഗിക്കുക ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിന് മുമ്പ് മുമ്പ് എന്നും എന്നാൽ ആബ്നോഡോമിനി ലാറ്റിൻ വർക്ക് ഇൻ ദ ഇയർ ഓഫ് അവർ ലോഡ് നമ്മുടെ കർത്താവിൻ്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം കൗതുകകരമായ കാര്യം ഈ ബി സിയും എ നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ സു സുവിശേഷ മൂല്യങ്ങൾ എൻ്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നെ ജനിക്കുകയല്ലേ അതെ അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് ബി സി എന്നും ഏ ഡി എന്നും ഒരു കാല വിഭനം ഉണ്ടാവുന്നുണ്ട് എൻ്റെ ബിസി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിനു മുൻപുള്ള കാലം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏടി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യ അഷ്ടഭാഗ്യങ്ങൾ തന്നെ ഏറെ സ്വാധീനിച്ചെന്ന് മഹാത്മാഗാന്ധിയും െ കൂടാതെ എനിക്ക് ഇരു ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കനും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി വി ആനന്ദ് ബോസ് ഐ എ എസും പ്രഖ്യാപിക്കുന്നവക്കുക ക്രിസ്തു എന്നെയും നിങ്ങളിൽ ക്രിസ്തു എൻ്റെയും നിങ്ങളിൽ പല പലരുടെയും ജീവിത ചരിത്രകാരൻ ആയി ആയിക്കഴിഞ്ഞു കൂട്ടുകാരെ പുൽകൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടും ചുമ പുടുപ്പും വെളുവെളി തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വച്ച് ക്രിസ്മസ് പാപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിന്നി തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഭവമായ അലങ്കാരങ്ങളും എല്ലാത്തിനും മുകളിൽ ഒഴുക്കിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിൻ്റെ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ് അതു ആദ്യതകളിൽ ദൈവത്തിനൊരു മഹത്വവും ഭൂമിയിൽ സന്മനസ്സുവ സന്മനസ്സുള്ളവർക്കും സമാധാനവും ശാന്തിയും പകർന്നു പകർന്ന ക്രിസ്മസിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാം കൂട്ടുകാർക്കു നേരുന്നു ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ